ഇസ്രായേലിന് യു എ ഇ ആയുധം നൽകി. ഈ ഒരു വാർത്ത രണ്ട് ദിവസമായി വലിയ രീതിയിൽ പ്രചാരണം നേടിയതാണ്. സോഷ്യൽ മീഡിയയിലും മീഡിയകളിലുമൊക്കെ ഇതിന് വലിയ പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. വലിയ ആകാംക്ഷയോട് കൂടിയാണ് ഇതിന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായം പറയുന്നത്. ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ എന്ന വിഷയമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ കാലത്തും ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ സഹായങ്ങൾ നൽകുന്ന രാജ്യമാണ് യു എ ഇ. അത് ഇപ്പോഴത്തെ ഗസ ഗസയിലെ പട്ടിണി ദാരിദ്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം നൽകിയതും യു എ ഇ ആണ്. നാലായിരം മുതൽ ആറായിരത്തോളം ട്രക്കുകൾ റഫ അതിർത്തിയിൽ ഗസയിലേക്ക് പ്രവേശനാനുമതി കാത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൽ ഏകദേശം പകുതിയോളം വാഹനങ്ങളും യു എ ഇയിൽ നിന്ന് വന്നതാണ്. ഇങ്ങനെയാണ് പാലസ്തീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാലത്തും യു എ ഇ താല്പര്യം കാണിക്കാറുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യം ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി യു എ ഇയുടെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് ആയുധം നൽകിയിട്ടുണ്ട് എന്ന പരാമർശം തീർച്ചയായിട്ടും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പരാമർശമായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ആയിട്ട് തന്നെ നിലനിൽക്കുകയാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് യു എ ഇയും ഇസ്രായേലും തമ്മിൽ, അല്ലെങ്കിൽ മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ തമ്മിൽ അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അതിൽ യു എ ഇ ആണ് ആദ്യം ഉണ്ടാക്കിയത്. പിന്നീടാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാക്കിയ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയ രാജ്യമാണ്. ഈ കരാർ വ്യവസ്ഥയിൽ ഉഭകക്ഷി ചർച്ചകൾ പരസ്പരം ധാരണയോടുകൂടി ഉണ്ടാവണം എന്നുള്ളതും സാങ്കേതിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ശാസ്ത്ര ടെക്നോളജി രംഗത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനൊക്കെ ഉടമ്പടി ചെയ്യുന്നു. ട്രേഡ് ഉടമ്പടി തൊണ്ണൂറ്റിയാറ് ശതമാനം. ട്രേഡ് ഉടമ്പടിയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടാക്സ് ഇല്ലാത്ത രീതിയിൽ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സുതാര്യത ഉണ്ടാക്കുന്ന ഒരു കരാർ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഫ്രീ ട്രേഡ് ഉടമ്പടി എന്നാണ് അതിന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പതിനൊന്ന് ശതമാനത്തോളം വ്യാപാരം വളർന്നു എന്ന് പറയുന്നത് ഈ കരാർ വ്യവസ്ഥ പ്രകാരം. ഇസ്രായേലുമായിട്ട് നേരിട്ടുള്ള കരാർ വ്യവസ്ഥയുടെ ഭാഗമാണ് പറയുന്നത്. അന്ന് തന്നെ ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നിർമ്മിതി വസ്തുക്കൾ കൂടുതലുമുള്ളത് ഇസ്രായേലിൻ്റെ അകത്താണ്. അത് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാർക്കറ്റ് പോലെ യു എയിൽ വിൽപ്പന നടത്തി വലിയ രീതിയിലുള്ള സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും. എന്നാൽ യു എയുടെ ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് വിൽപ്പന നടത്തുന്നത് നന്നേ കുറവാണ്. ആയതിനാൽ അതിൻ്റെ വലിയ ബുദ്ധിമുട്ടുകൾ ഇസ്രായേലിന് ഉണ്ടാവുകയില്ല. അപ്പൊ അതുകൊണ്ട് വിൽപ്പന നടത്തുന്ന വസ്തുക്കൾ എന്ന് പറയുന്ന സമയത്ത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ശതമാനത്തിലോ അതിൽ താഴെ മാത്രം ലാഭം യു എ ഇക്കും തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ മേലെ ലാഭം ഇസ്രായേലിനും കിട്ടുന്നതാണ് ഫ്രീ ട്രേഡ് ഉടമ്പടി എന്ന് പറയുന്നത്. അങ്ങനെ ആ കരാർ വ്യവസ്ഥയൊക്കെ ഈ അബ്രഹാം അക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ വിമാന സർവീസുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ഭാഗം പറയുന്നത്, ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം നയതന്ത്ര ബന്ധത്തിൽ ഒരു സജീവത ഉണ്ടായതോടുകൂടി യു എയുടെ വിമാനങ്ങൾ ഇസ്രായേലിലേക്ക് വരുന്നതിനും ഇസ്രായേലിന്റെ വിമാനങ്ങൾ യു എയിലേക്ക് വരുന്നതും ആകാശ കരാർ വ്യവസ്ഥ പ്രകാരം അനുവദനീയമാണ്. ഈ കരാർ വ്യവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമാന സർവീസുകൾ നടത്താറുണ്ട്. ആകാശം ഉപയോഗിക്കുന്നതിന് അനുമതി പത്രം നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടും ഈ കരാർ, ഈ യാത്രാ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട കരാറുകളൊക്കെ കൃത്യമായ രീതിയിൽ നിലനിൽക്കുന്ന രാജ്യമാണ് യു എയും ഇസ്രായേലും തമ്മിൽ. അത് ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ ഗസയിലെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ രാജ്യങ്ങളിൽ യു എയുടെ പേര് കാണാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇപ്പോൾ പുതിയ വിവാദം എന്ന് പറയുന്നത് ഇസ്രായേലിന് ആയുധം നൽകി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടത്. ഒന്ന്, നിർമ്മിത വസ്തുക്കൾ യു എ ഇ ആയുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന സംവിധാനം ആ രാജ്യത്തില്ല. അപ്പോൾ തന്നെ അവരുടെ ആയുധങ്ങളല്ല എന്നുള്ളത് കൃത്യമാണ്. എന്നാൽ അമേരിക്കയുടെ ആയുധങ്ങൾ യു എയിൽ ഇറക്കിയിട്ട് പിന്നീട് രണ്ടാമത് മറ്റു പ്ലേറ്റിലേക്ക് മാറ്റി കയറ്റിട്ടാണോ നൽകുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് അമേരിക്കക്ക് നേരിട്ട് അങ്ങോട്ട് തന്നെ കൊടുക്കാമല്ലോ, അമേരിക്ക ആണല്ലോ നൽകുന്നത്. അവർ നൽകുന്ന ആയുധങ്ങളൊക്കെ വിമാനം വഴി നൽകേണ്ട കാര്യമില്ല. ഏറ്റവും നല്ലത് അതിന് കൂടുതൽ ആയുധങ്ങൾ എത്താനുള്ള സാധ്യതകൾ കപ്പൽ വഴിയാണ്. ഒരു വിമാനത്തിൽ കയറുന്നതിൻ്റെ ഒരു അയ്വ് എഴുപത് എൺപത് ശതമാനത്തിലധികം വസ്തുക്കൾ കപ്പലിൽ കയറുമെന്നതിനാൽ അങ്ങനെ തന്നെ അത് ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പോൾ യു എയിൽ വന്ന് ഇറക്കിയിട്ട് മാറ്റിക്കയറ്റുന്ന ആ പ്രവർത്തികൾ ഒരിക്കലും എന്തല്ല, ഒരു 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 കൃത്യത അത് കിട്ടൂല. വലിയ സാമ്പത്തിക നഷ്ടം സമനഷ്ടം ഉണ്ടാകുന്നതിനാൽ ആ പ്രവൃത്തിയില്ല. അപ്പോൾ ഇവർ പിന്നീട് ഈ പറയാനുള്ള കാരണം എന്താണ് എന്നുള്ളത് കൂടി പരിശോധിക്കുക. ഈ കാര്യത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ അപ്പോൾ യു എ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് അവർ വിൽക്കുന്നുമില്ല, സഹായിക്കാൻ യാതൊരു സോഴ്സും അവിടെ നിലനിൽക്കുന്നില്ല. അമേരിക്കയാണ് നൽകുന്നതെങ്കിൽ ഇവിടെ ഇറക്കിയിട്ട് പിന്നെ കയറ്റുന്ന സമയത്ത് സാമ്പത്തികപരമായിരിക്കും നഷ്ടം അവർക്കുണ്ടാവും. അങ്ങനെ ഒരു സംഭവം നടന്നായിരിക്കുന്ന റിപ്പോർട്ട് വന്നിട്ടില്ല. നമ്മൾ പരമാവധി അന്താരാഷ്ട്ര തലത്തിലുള്ള ന്യൂസുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇത്തരം ഒരു കൃത്യമായിരിക്കുന്ന ഒരു സോഴ്സ് എവിടെ നിന്നും കിട്ടുന്നില്ല. ചാറ്റ് ജി പി ടി പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ചില സംഭവത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ന് പറഞ്ഞാൽ അവർ സഹായിച്ചത് ആർ എസ് പി ഇവ ഇവർക്ക് വേണ്ടിയിട്ട്, സുഡാനിന് വേണ്ടി, സുഡാനിലെ ആഭ്യന്തര കലാപ വിഷയങ്ങളുണ്ടായിരുന്ന സമയത്ത് അവർക്ക് സൈനികപരമായി സഹായം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ തന്നെ ഒരു വിമർശനത്തിന്റെ ഒരു രീതികളും കാണാൻ പറ്റ പറ്റുന്നു. റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നു, ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് പ്രകാരം U A, China, Russia, തുർക്കി എന്നീ രാജ്യങ്ങൾ സുഡാനിലേക്ക് വീപ്പൺസ് അയച്ചുകൊണ്ട് സഹായിച്ചിട്ടുണ്ട്, പല തരത്തിലുള്ള നിർമ്മിത വസ്തുക്കളുമായിട്ടും പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ടൊക്കെ പല തരത്തിലും. എന്നാൽ ആർ എസ് പി എന്ന് പറയുന്ന വിഭാഗത്തെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങളായത്. പിന്നെ അതിനെ എതിർത്തുകൊണ്ട് യു എ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞ ആർ എസ് പി എന്ന് പറഞ്ഞാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. സുഡാൻ എന്ന് പറഞ്ഞ രാജ്യം പിളർന്ന് രണ്ടാക്കി. ആ രണ്ടാക്കാനുള്ള പ്രധാന കാരണം അമേരിക്കയാണ്. അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് സുഡാനെ പിളർത്തുന്നു. ഒരു പക്ഷത്ത് നിലവിലുള്ള സുഡാൻ ഗവൺമെന്റിനോട് പക്ഷം ചേർന്ന് നിൽക്കുന്ന വിഭാഗം, അല്ലാത്ത പക്ഷത്ത് അവിടെ പ്രാദേശികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വിഭാഗത്തിന് വേറെ രാജ്യം കൊടുത്തു. എന്നാൽ ഉണ്ടായ രാജ്യത്ത് തന്നെ സുഡാൻ ആർമി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ സൈന്യം, ജനറൽ അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ നയിക്കുന്ന ആ സൈന്യത്തിന് പകരമായി അവിടുത്തെ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ബഷീറിന്റെ നേതൃ ബഷീറിന്റെ നേതൃത്വത്തിലുള്ള ഒരു റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന പേഴ്സണൽ ട്രൂപ്പ് ഉണ്ട്, ദഗാലോയുടെ നേതൃത്വത്തിൽ മുഹമ്മദ് അദാൻ ദഗാലോ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടി. അങ്ങനെ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളുണ്ടായി. നാൽപ്പതിനായിരത്തിലധികം ആളുകൾ രാജ്യം വിട്ടു പോകേണ്ട സ്ഥിതി ഉണ്ടായി. ഈ ഈജിപ്തിലേക്ക് വരെ ആളുകൾ പോയിട്ടുണ്ട്. അഭയം തേടിക്കൊണ്ട് അതിർത്തി രാജ്യമായിരിക്കുന്ന ഈജിപ്തിലേക്ക് വരെ പോയ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവിടെ ഒരുപാട് ചർച്ചാ കാര്യങ്ങൾ നടന്നു. സൗദി അറേബ്യ അതിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇടപെട്ടുകൊണ്ട് ചർച്ച നടത്തിയിട്ടുണ്ട് മധ്യസ്ഥതയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഏറെക്കുറെ അത് ശാന്തമായി. ആ കാലഘട്ടത്തിൽ സൈനികമായ രീതിയിൽ അവർ യു എ സഹായിച്ചിട്ടുണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നാൽ ആർ എസ് പി ആണോ സഹായിച്ചത് അല്ലെങ്കിൽ സുഡാൻ ആർമി ഫോഴ്സിനെ ആണോ എന്നതിനെക്കുറിച്ചൊരു കൃത്യതയില്ല. മുമ്പ് നടന്നിരിക്കുന്ന സംഭവങ്ങളെല്ലാം കൂട്ടി വായിച്ചുകൊണ്ട് ഇപ്പോൾ അത് ഇസ്രായേലിനെയാണ് സഹായിച്ചത് എന്ന തരത്തിൽ വരുത്തി തീർക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല മീഡിയയിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് സംഭവ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് കൃത്യമാണ്. മുൻപൊരിക്കൽ, അതായത് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ സംഭവങ്ങൾ ഇപ്പം യാഥാർത്ഥ്യമാകുന്നു എന്ന തരത്തിലാണ് ചില പരാമർശം. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം, അറേബ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്ന വിമാനം, അമേരിക്കയിൽ നിന്ന് അറേബ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്ന വിമാനം, അവർ നിന്ന് പുറത്തു പോകുന്ന വിമാനം, രണ്ട് വിമാനത്തിൻ്റെ അകത്തും എന്തൊക്കെ വസ്തുക്കളാണ് ഉള്ളത് എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കത് തിരിച്ചടി ഉണ്ടാകുമെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ ആ സംഭവം തന്നെയാണ് ഇപ്പം നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം എന്നതിനപ്പുറമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഈ സംഭവമായിട്ട് ഈ വിഷയത്തിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.